കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തും കുയ്യമ്പൊയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി ക്യാൻസർ ബോധവൽക്കരണവും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടാകുന്ന കരുതി ആദ്യം വന്നപ്പോൾ തന്നെ പോയിട്ടു. പക്ഷെ കുറച്ചൊക്കെ ആളായി. എന്റെ വാർഡിൽ ഇങ്ങനെ ഒരു പരിപാടി വെച്ചപ്പോ ആദ്യം ചെറുതായിട്ടൊക്കെ ബേജാറൊക്കെ ഉണ്ടായിരുന്നു, ആരും വരുമല്ലോ എന്നൊക്കെ. പക്ഷെ നമുക്ക് അത്യാവശ്യം ആളെ കിട്ടിയത് വളരെ സന്തോഷമായി. പിന്നെ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ക്ലാസ് തന്നെയാണ്. ഇപ്പൊ കുറേ ദിവസമായി ഞാൻ സുധീഷ് സാറിനോട് പറഞ്ഞു തുടങ്ങിയിട്ട്, നമുക്കിങ്ങനെ ഒരു ക്ലാസ് വെക്കണം കേട്ടോ, വെക്കണം സാറേ, വെക്കണം കേട്ടോ, നമുക്ക് വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു നമ്മുടെ സിസ്റ്റർ നല്ലൊരു
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സി ടി പി ജാഫർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രി ജെ എച്ച് ഐ സുധീഷ്, അഞ്ചാം വാർഡ് മെമ്പർ ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.